Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. ഞാനിപ്പോൾ അത് കുടയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ മീനിന് കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീനിൻ്റെ കുളം നമ്മളൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ മീൻ കുളത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിപ്പോൾ വൃത്തിയാക്കിയിട്ട് കുറേ ആയി, ഇത് കെട്ടിയിട്ട് കുറേ നാളായി. അതിൻ്റെ ഇടയ്ക്ക് ഇവർ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് വട്ടം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അച്ചുവേട്ടൻ അതിവിടെ ക്യാമറയൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കഴിഞ്ഞാലേ ഇനി വൃത്തിയാക്കൽ തുടങ്ങുള്ളൂ. അപ്പോൾ മഴ ചാറുന്നുണ്ട്. മഴ പെയ്യുന്നതിന് മുന്നേ നമുക്ക് പണിയൊക്കെ തീർത്ത് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇത് കണ്ടില്ലേ, മഴ പെയ്തപ്പോൾ ഇതിൻ്റെ മേലെയൊക്കെ നിറയെ ചോലയാണ്, മരത്തിൻ്റെ അങ്ങനെ ഇല വീണ് ഇതൊക്കെ ചീഞ്ഞ് കിടക്കുക. പിന്നെ നെറ്റും കാര്യങ്ങളൊക്കെ അന്ന് കെട്ടിയതാണല്ലോ, അപ്പോൾ അതും കാര്യങ്ങളൊക്കെ പൊട്ടി തുടങ്ങി. അതൊക്കെ ഇത് കണ്ടില്ലേ തൂങ്ങി മഴയത്ത് കാറ്റൊക്കെ അടിച്ച് അങ്ങനെ മൊത്തത്തിലൊരവസ്ഥയായിട്ട് കിടക്കുക കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ മീനിനെ കാണിച്ചു തരാം. അപ്പോൾ മീനിന് ഇവിടെ പൊരി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കാണുന്നുണ്ടോ? ഇതിൽ ഏതൊക്കെയോ ടൈപ്പ് മീനുകളൊക്കെ ഉണ്ട്. ഇത് കാർപ്പ്, ഗിഫ്റ്റ്, പിലോപ്പി, പിന്നെ അതുപോലെ ഗോൾഡ് ഫിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വൃത്തിയാക്കാൻ തുടങ്ങാമല്ലേ. അപ്പോൾ ഇത് കണ്ടില്ലേ, മീൻ വന്ന് പൊരിയൊക്കെ തിന്നിട്ട് അങ്ങോട്ടേക്കൊക്കെ പോയി. അപ്പോൾ ഇനി ഇത് ഈ സൈഡൊക്കെ ഒന്ന് അടിച്ചു വാരണം. അതിന് മുന്നേ ഇവിടെ നിറയെ പുല്ല് മുളച്ചിട്ടുണ്ട്, അതൊക്കെ പറിച്ച് കളയണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മളെ പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മീനൊക്കെ ഒരുവിധം വലുതായി. അപ്പോൾ ഇതിനെയൊക്കെ മാറ്റിയിട്ട് പിന്നെ വേറെ ചെറിയ ഏതെങ്കിലും മീനിനെ കുറച്ച് മേടിച്ചിടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മീനിനെ നമ്മൾ മേടിക്കണം. അതിന് മുന്നേ ഈ മീനുകളെയൊക്കെ നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ ഞാൻ കണ്ടില്ലേ ഒരേ സമയം രണ്ട് ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അച്ചുവേട്ടനും വീഡിയോ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫോണും ഇപ്പുറത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, ഇപ്പുറത്തെ അച്ചുവേട്ടൻ്റെ ഫോണും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ അവിടെ കാടൊക്കെ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ മൊത്തം നമ്മുടെ ചൊറിയണത്തിൻ്റെ ആ ഒരു ഇലയുണ്ടല്ലോ, അത് വന്ന് മുളച്ചിട്ടുണ്ട്. അതെങ്ങനെ വന്ന് മുളച്ചതെന്നറിയില്ല. അപ്പോൾ അച്ചുവേട്ടനാണെങ്കിൽ അതൊക്കെ പിടിച്ച് പറിച്ചിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊരു തവണ പണി കിട്ടിയതാണ് കഴിഞ്ഞ പ്രാവശ്യം. അന്ന് മുറ്റടിച്ചപ്പോൾ പറിച്ചിട്ട് എനിക്ക് ഒരാഴ്ച മേലിലൊക്കെ ചൂട് പൊന്തിയ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പറിച്ച് കളഞ്ഞ് ഇനി ഇത് ഈ സൈഡ് ഇവിടെ നെറ്റിൽ കുടുങ്ങിയിരിക്കുന്ന ചപ്പും കാര്യങ്ങളൊക്കെ വാരി കളയുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാരി കളയണം ഇനി. അപ്പോൾ നമ്മൾ പുതിയ മീനിനെ മേടിക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഈ മീനുകളൊക്കെ നമുക്ക് ഒഴിവാക്കണം. കാരണം ചെറിയ മീൻ നമ്മൾ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അത് വലുത് തിന്നും. ഇതിൽ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു തവണ ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടതാണത്രേ. അപ്പോൾ അതെന്നിട്ട് വലിയ മീനെല്ലാം കഴിച്ചു. അതുകൊണ്ട് അപ്പോൾ ആദ്യം ഇതിനെ നമുക്ക് ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഇതിനെങ്ങനെയാണ് പിടിക്കാന്നറിയില്ല. ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റില്ല എന്നാണ് പറയുന്നത്. ഷീറ്റ് ഷീറ്റിൻ്റെ ഉള്ളിലിങ്ങനെ എന്തെങ്കിലും കൊമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചവിട്ടുമ്പോൾ ഷീറ്റ് കീറിപ്പോകുന്നു. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് പിടിക്കാന്നൊന്നും അറിയില്ല. ഇന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ. ഒരു മീനിനെ ഇതിലൊരു ഒരുവിധം വലിയൊരു മീനുണ്ട്, നമുക്ക് വറക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു മീൻ ഉണ്ട് ഇതിൽ. അപ്പോൾ അതിനെ പിടിച്ച് നമുക്ക് എന്തെങ്കിലും ഗ്രില്ല് ചെയ്യാം, വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇത് വൃത്തിയാക്കട്ടെ എന്നാണ് പറഞ്ഞ് ഞാൻ ചോദിച്ചപ്പം. അപ്പോൾ നമുക്ക് നോക്കാം, കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണാമല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി ഈ കാടും പടലൊക്കെ പറിച്ച് വൃത്തിയാക്കണം. അപ്പോൾ അച്ചുവേട്ടൻ ഇതെവിടെ, ഇത് പഞ്ചാര നെല്ലിക്കേൻ്റെ മരമാണ് കേട്ടോ. ഇതിലെ ഇലയാണ് ഇങ്ങോട്ടേക്ക് മൊത്തം വീഴുന്നത്, ഇതിൻ്റെയും പ്ലാവിൻ്റെയൊക്കെ ഇല. അപ്പോൾ ഈ കൊമ്പങ്ങ് കൊത്തിക്കളഞ്ഞാൽ ഇവിടെ നല്ല വെളിച്ചം കിട്ടും, കണ്ടില്ലേ. അത് വെട്ടിയപ്പോൾ തന്നെ നല്ല തെളിച്ചായി. അപ്പോൾ അതൊക്കെ കൊത്തിക്കളയാണ്.
അപ്പോൾ ഞാൻ പറയാ കാപ്പീൻ്റെയൊക്കെ കൊത്ത, അപ്പോൾ കാപ്പീൻ്റെ അങ്ങോട്ടേക്ക് വലിച്ച് കെട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ടില്ലേ ഈ രണ്ട് കൊമ്പും പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ നല്ലൊരു വെട്ടവും വെളിച്ചമൊക്കെ കുളത്തിലേക്ക് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ തോട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ ഇല്ലി മുളച്ചിട്ട് അതിൻ്റെ കമ്പും കോലൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുക. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ കണ്ണിലോ മേത്തൊക്കെ കുത്തും. അപ്പോൾ അതൊക്കെ പറിച്ച് കളയാ കേട്ടോ അച്ചുവേട്ടൻ. അപ്പോൾ അച്ചുവേട്ടൻ്റെ വീഡിയോ എടുത്തു കൊടുക്കുന്നതുകൊണ്ട് എന്നോട് പറയാണ് നീ ആ സൈഡിൽ പോയി നിന്നെടുക്ക്, ഇപ്പുറത്തെ സൈഡിൽ പോയി വീഡിയോ എടുക്കുന്നൊക്കെ. അപ്പോൾ ഞാനിത് ആ സൈഡിൽ നിന്ന് ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കേട്ടോ. ഓരോ സൈഡിൽ നിന്നും വ്യൂ കിട്ടണം അത്രേ. അപ്പോൾ ഇനി ഇപ്പുറത്തുനിന്ന് നമുക്ക് വീഡിയോ എടുത്തു കൊടുക്കാം. അപ്പോൾ അത് അച്ചുവേട്ടനവിടെ ഓടിൻ്റെ അവിടെ അടിച്ചു വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ അടിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ ചൂല് മേടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടിച്ചു വാരിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പണി നമുക്ക് ആ നെറ്റ് വൃത്തിയാക്കണം. നെറ്റൊക്കെ ഒന്ന് അഴിക്കണം. രണ്ട് നെറ്റുണ്ട്, ഇതിൻ്റെ മുകളിലൊന്നുണ്ട്, ഇതിൻ്റെ താഴെ ഒന്നുണ്ട്. അത് രണ്ടും അഴിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനിത് ചടപടപടാന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അപ്പുറത്താണെങ്കിൽ തോട്ടിലിപ്പോൾ വെള്ളമൊക്കെ കുറവുണ്ട്. ഇപ്പോൾ മഴ കുറച്ച് കുറവുള്ളതുകൊണ്ട് തോട്ടിലെ വെള്ളമൊക്കെ കുറഞ്ഞു കേട്ടോ. കുറഞ്ഞു എന്ന് വെച്ചാൽ നല്ലോണം കുറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും അന്നത്തെക്കാട്ടി കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സൗണ്ട് കേട്ടിട്ടാന്ന് തോന്നുന്നു മീനൊന്നും പുറത്ത് വരുന്നില്ല. ഇത്രയും നേരം നമ്മൾ പൊരിയൊക്കെ കൊടുത്തപ്പോൾ മേലേക്ക് പൊന്തി വന്നു. ഇപ്പോൾ ഒറ്റൊന്നിനും കാണുന്നില്ല, എല്ലാം അടിയിൽ പോയി ഒളിച്ചിരിക്കുമെന്ന് തോന്നുന്നു. ഇത് കണ്ടില്ലേ, തോട്ടിൽ നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ ഇതാ അടിച്ചു വാരി ഒരു സൈഡ് കഴിഞ്ഞു. അപ്പോൾ ഞാനിതാ ബാക്കി ഇങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ ഈ നമ്മളെ നെറ്റ് കെട്ടിയതുകൊണ്ട് അടിച്ചു വാരാൻ വേണ്ടി ഭയങ്കര പാടാ, ചൂലിങ്ങനെ കുടുങ്ങും. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഈ രണ്ട് സൈഡ് ഞാൻ അടിച്ചു കേട്ടോ. അപ്പുറത്തെ സൈഡ് അച്ചുവേട്ടന് വെച്ചേക്കുക. അപ്പോൾ അവിടെ ഒരു പ്ലാവിൻ്റെ തൈ ഉണ്ട്, അതൊക്കെ ഞാൻ വലിച്ചു പറിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇവിടെയും കൂടെ അടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇതുണ്ടല്ലേ ഈ ഒരു സൈഡ് അടിക്കാൻ വേണ്ടി അച്ചുവേട്ടന് കൊടുക്കണം. അപ്പോൾ ഞാൻ വരുന്ന വഴിയൊക്കെ അടിച്ച് വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ കഴിഞ്ഞു. ഇനി അച്ചുവേട്ടന് ചൂല് കൊടുത്തു, ഇനി അച്ചുവേട്ടനാണ് ഡ്യൂട്ടി. അപ്പോൾ ഇനി നെറ്റൊക്കെ മാറ്റി ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുളത്തിൽ ചാടി പോകും. അവിടെയൊക്കെ വഴുക്കുന്നുണ്ട് നമ്മളെ ഓട്. അതുകൊണ്ട് ഇതുണ്ടല്ലേ മൊത്തം നമ്മൾ വൃത്തിയാക്കി അടിച്ചു വാരി എല്ലാ സൈഡും വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഈ ഇളകുന്ന ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കുക. ഇനി ഇതൊക്കെ മാറ്റണം. ഇതൊക്കെ അന്ന് ഇവർ കുളം കെട്ടിയപ്പോൾ വെച്ചതാണ്. അപ്പോൾ അത്രയും പഴകിപ്പോയി. ഇനിയിപ്പോൾ അതൊക്കെ മാറ്റി എന്തെങ്കിലുമൊക്കെ മാറ്റി ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പം മീൻ പിടിക്കാനുള്ള പരിപാടിയായിട്ട് അടുത്തത്. അപ്പോൾ അച്ചുവേട്ടനിങ്ങനെ മീൻ നമ്മളെ ഈ നെറ്റില്ലേ, ഇവർ ഈ ചപ്പിൻ്റെ ചാക്ക് അതും കൊണ്ട് ഇങ്ങനെ ഒരു സാധനമൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് ഇടുന്നു, പൊരിയിടുന്നു, മീൻ വരുന്നു, നമ്മൾ മീനിനെ എടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ആ ഇത് നെറ്റൊക്കെ കെട്ടി അത് കഴുകാൻ പോയത്, അതിലൊക്കെ ചെളിയായിരുന്നു. ഇവർ ഇതിനെയും കൊണ്ട് ഞണ്ടിനെ പിടിക്കുന്ന സാധനമാണ് ഇത്. എല്ലാം വെറുതെ ആയിട്ടോ. നമ്മൾ കുളം വൃത്തിയാക്കി തന്നെ മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം അരമണിക്കൂർ നോക്കിയിട്ടോ, പക്ഷേ ഒരു രക്ഷയില്ല. അപ്പോൾ അച്ചുവേട്ടനത് മാറ്റിയ നെറ്റൊക്കെ പിന്നെയും തിരിച്ചങ്ങോട്ടേക്ക് തന്നെ വെച്ച് കട്ടയൊക്കെ വെക്കുക. ഒരു മീൻ പോലും അതിൻ്റെ പരിസരത്ത് പോലും വരുന്നില്ല. അപ്പോൾ ഇനി ലീവുള്ള ദിവസം ഒന്നും കൂടി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.